എല്ലാവർക്കും നമസ്കാരം. Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂവാറാണ്. ആ, poovar നമ്മളിപ്പോൾ ഗോൾഡൻ ബീച്ചിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അത് ഇപ്പോൾ ഇല്ല. പൊഴി മുറിയാത്തത് കാരണം നെയ്യാർ മാറി ഒഴുകി ആ, ഈ beach മുഴുവനും മുങ്ങിപ്പോയി. ആ, ഇപ്പോൾ വെള്ളം കുറേ ഒഴുകി പോയിട്ടുണ്ട്. ഈ റോഡ് ഒക്കെ തകർന്ന അവസ്ഥയിലാണ്. ആ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നൂറുകണക്കിന് സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്ന പ്രകൃതി മനോഹരമായ പൂവാറിലെ ഗോൾഡൻ ബീച്ച് ഇപ്പോൾ വെള്ളത്തിലൊഴുകിയ അവസ്ഥയിലായി. നെയ്യാർ നദി കടലുമായി സംഗമിക്കുന്ന pozhikkara ഭാഗമാണ് golden beach. നേരത്തെ കടലിലേക്ക് നെയ്യാറിലെ വെള്ളം ഒഴുകിയിരുന്ന ഭാഗത്തു നിന്നും മാറി ബീച്ചിലൂടെ വെള്ളം ഒഴുകിയാണ് കടലിലെത്തിയത്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ജലനിരപ്പ് താഴ്ന്ന അവസ്ഥയിലായിരുന്നു. കനത്ത മഴയെ തുടർന്ന് നെയ്യാർ ഡാം തുറന്നുവിട്ടിരുന്നു. പൊഴിമുഖത്ത് ശക്തമായ വേലിയേറ്റമുണ്ടായതിനാൽ വെള്ളം ദിശ മാറി ഒഴുകിയതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമായത്. മുന്നൂറോളം മീറ്ററിലെ beach റോഡും ഇടിഞ്ഞു താഴ്ന്നു. വൈദ്യുതി ലൈനുകളും തകർന്നു. poovar കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡ് അപകടാവസ്ഥയിലുമായി. ഇതോടെ ഇപ്പോൾ പൊഴിക്കരയിലേക്ക് സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കൃത്യസമയത്ത് പൊഴി മുറിക്കാത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായി നാട്ടുകാർ പറയുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ കാലതാമസമാണ് ഇത്തരത്തിൽ ബീച്ചിലേക്ക് വെള്ളപ്പൊക്കം എത്തിയത്. thiruvananthapuramത്തെ മികച്ച ബീച്ചുകളിലൊന്നായ poovar ഗോൾഡൻ ബീച്ച് ഇപ്പോൾ കാണുവാനെത്തുന്നവർക്ക് നിരാശയാണ് ഫലം. പ്രത്യേകിച്ച് ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ സമയമാണ്. ഇനി പഴയ അവസ്ഥയിലേക്ക് beach എപ്പോൾ എത്തിച്ചേരും എന്ന കാര്യം നിശ്ചയമില്ല. എന്തായാലും ഇവിടെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുവാനുള്ള ഉചിതമായ നടപടിക്രമങ്ങൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, thiruvananthapuramത്ത് മറ്റൊരു വിശേഷവും കാഴ്ചയുമൊക്കെ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.